സൗദിയിൽ പുതിയ നോട്ടുകൾ ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. സൽമാൻ രാജാവിന്റെ ചിത്രത്തോടു കൂടിയതാണ് പുതിയ നോട്ടുകൾ. പഴയ നോട്ടുകൾ ഒരു വർഷത്തിനുള്ളിൽ തിരിച്ചെടുക്കും.
സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെ ചിത്രത്തോടുകൂടിയ നോട്ടുകളാണ് പുതുതായി പ്രാബല്യത്തിൽ വന്നത്. സൗദി റിയാലിന്റെ ആറാമത് പതിപ്പാണിത്. ആദ്യ സീരിയൽ നമ്പറിലുള്ള പുതിയ നോട്ടുകളും നാണയങ്ങളും കഴിഞ്ഞ ദിവസം സൽമാൻ രാജാവ് സ്വീകരിച്ചു. രണ്ടും മൂന്നും സീരിയൽ നമ്പറുകളിലുള്ളവ യഥാക്രമം കിരീടാവകാശി മുഹമ്മദ് ബിൻ നായിഫ് രാജകുമാരനും രണ്ടാം കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനും സ്വീകരിച്ചു. പുതിയ നോട്ടുകൾ ഇന്നു മുതൽ ബാങ്കുകളിൽ ലഭ്യമായിരിക്കുമെന്ന് സാമ അറിയിച്ചു. മുൻ ഭരണാധികാരി അബ്ദുള്ള രാജാവ് കൊണ്ടുവന്ന നിലവിലുള്ള നോട്ടുകളും പുതിയ നോട്ടുകളോടൊപ്പം പ്രാബല്യത്തിലുണ്ടാകും. ഒരു വർഷത്തിനുള്ളിൽ പഴയ നോട്ടുകൾ ബാങ്കുകൾ വഴി പിൻവലിക്കാനാണ് സാമയുടെ പദ്ധതി. ഏറ്റവും പുതിയ സാങ്കേതിക സംവിധാനങ്ങളും സുരക്ഷാ മാനദണ്ഡങ്ങളുമാണ് പുതിയ നോട്ടുകളിലുള്ളത്. ജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കാതെ പഴയ നോട്ടുകൾ പിൻവലിച്ച് പുതിയ നോട്ടുകൾ വ്യാപകമാക്കുക, അതീവ സുരക്ഷാ ക്രമീകരണങ്ങൾ പുതിയ നോട്ടുകളിലുണ്ടാകുക തുടങ്ങിയവ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ആയിരം റിയാലിന്റെ നോട്ടുകൾ ഇതുവരെ പുറത്തിറക്കിയിട്ടില്ലെന്ന് മോണിറ്ററി അതോറിറ്റി അറിയിച്ചു. ഏഷ്യാനെറ്റ് news, Jeddah.
Gulf news സമർപ്പിക്കുന്നത് Jeddah National Hospital, McDonald Street, Jeddah. Al Rayyan International Polyclinic, Jeddah, Riyadh, Dammam.